വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ മേഖലകളിൽ ശക്തമായ വളർച്ച കൈവരിക്കുമെന്ന് Goldman Sachs. പ്രതിരോധ കമ്പനികളെ കാത്തിരിക്കുന്നത് വലിയ വിപണിയും ബിസിനസ് അവസരങ്ങളും.
കഴിഞ്ഞ ദിവസം എഴുപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ പദ്ധതിക്കാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി നൽകിയത്. ഇതോടെ ഈ മേഖലകൾ പുതിയ വളർച്ചാഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രാജ്യത്തിന്റെ സ്വാശ്രയത്വം, ആധുനികവൽക്കരണം എന്നിവയിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നതിന്റെ സൂചനയാണിതെന്നും ഗോൾഡ്മാൻ സാക്സിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പറയുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ചെലവ് പാറ്റേണിലെ ഘടനാപരമായ മാറ്റമാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷങ്ങളെ അപേക്ഷിച്ച് മേഖലയിലേക്കുള്ള വിഹിതം കുത്തനെ ഉയർന്നു. ഇത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്കുള്ള പിന്തുണയാണ് ഉറപ്പിക്കുന്നത്. ഡിഫൻസ് അക്വിസിഷൻ നടപടിക്രമം രണ്ടായിരത്തി ഇരുപത് പ്രകാരം അംഗീകാരം ലഭിച്ച് രണ്ട് വർഷത്തിനുള്ളിൽ കമ്പനികളിലേക്ക് ഓർഡറുകൾ എത്തിത്തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയേഴിനും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനും ഇടയിൽ പ്രതിരോധ സ്ഥാപനങ്ങൾക്കുള്ള ഓർഡറുകൾ വരവും വരുമാനവും ഉയരുമെന്നും ഗോൾഡ്മാൻ സാക്സിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. H A L, Bharat Dynamics, Mazagon Dock, Cochin Shipyard, B E L തുടങ്ങിയ ലിസ്റ്റഡ് കമ്പനികൾക്കും Tata Patterns, Paras Defence, Solar Industries തുടങ്ങിയ സ്വകാര്യ കമ്പനികൾക്കും ഇതിന്റെ നേട്ടമുണ്ടാവുമെന്നാണ് റിപ്പോർട്ട് വിലയിരുത്തുന്നത്.